യൂണിവേഴ്സൽ ബസ് കമ്പനിയുടെ കോട്ടയം മണിപ്പാൽ ബസ്സിലുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം റെയിൽവേ സ്റ്റേഷനും കോട്ടയം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുമൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാഗമ്പടം പ്രൈവറ്റ് ബസ് സ്റ്റേഷൻ ബിൽഡിങ്ങിൻ്റെ രണ്ടാം നിലയിലാണ് ubc ട്രാവൽസിൻ്റെ ഓഫീസുള്ളത്. കറക്റ്റായി പറഞ്ഞാൽ പോലീസ് എയ്ഡ് പോസ്റ്റിൻ്റെ ഓപ്പോസിറ്റായി. യു ബി സിക്ക് കോട്ടയത്ത് നിന്ന് പാണത്തൂർ, പഞ്ചിക്കൽ, manipal എന്നിങ്ങനെ മൂന്ന് സർവീസുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിൽ മണിപ്പാലിലേക്കുള്ള A C sleeper cum seater ബസ്സിലാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഇതാണ് നമ്മുടെ ഇന്നത്തെ ബസ്. പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് metre B S six Ashok Leyland ചേസിസിൽ കെട്ടിയിരിക്കുന്ന ഈ ബസ്സിന് ഇരുപത്തിനാല് സീറ്റും ഇരുപത്തിനാല് ബെർത്തുകളുമാണ് ഉള്ളത്. കോട്ടയത്ത് നിന്ന് ആറ് മണിക്കും മണിപ്പാലിൽ നിന്ന് അഞ്ചര മണിക്കുമാണ് സർവീസ് ആരംഭിക്കുന്നത്. കോട്ടയം, പാല, കുറവിലങ്ങാട്, എറണാകുളം, ആലുവ, അങ്കമാലി, തൃശ്ശൂർ, കുറ്റിപ്പുറം, കോഴിക്കോട്, വടകര, തലശ്ശേരി, കണ്ണൂർ, കാഞ്ഞങ്ങാട്, കാസർഗോഡ്, മംഗലാപുരം, ഉഡുപ്പി വഴിയാണ് യാത്ര. ടിക്കറ്റ് നിരക്കറിയാൻ REDBUS ആപ്പ് സന്ദർശിക്കാവുന്നതാണ്. അനൂപും ജോജിയുമാണ് ഡ്രൈവർമാർ. അറ്റൻഡർ രാജീവാണ്. ഡീസൽ ഫില്ല് ചെയ്യാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ഡീസൽ ഫില്ല് ചെയ്ത് യാത്ര തുടരുകയാണ്.
ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഏറ്റുമാനൂരിലേക്കാണ്. സമയം ആറ് ഇരുപത്തിയഞ്ച്. K S R T C bus സ്റ്റേഷൻ്റെ വെളിയിലായിട്ടാണ് പിക്കപ്പ് പോയിന്റ്. ഇവിടെ നിന്നും പാലായിക്കാണ് പോകുന്നത്.
മുപ്പത്തഞ്ച് അറുപത്തെട്ട് അറുപത്തെട്ട്.
എന്നാ സംഭവം? ആ, ഏറ്റുമാനൂരല്ലേ?
ആ, അല്ല, അത് മറ്റേ ഇവിടെ നമ്മളെ എന്നാ ബേക്കൽ.
ബേക്കലാണോ?
ബേക്കല. ആ, അത് മറ്റേ സാധനമാണ്. കഴിഞ്ഞ ദിവസം
അതാ ഞാൻ ചോദിച്ചത്, ബേക്കലാണോ?
ബേക്കൽ ഹോട്ടലിന്റെ അവിടെ.
തിരുവല്ലയിൽ നിന്നും പാലാ വഴി ബാംഗ്ലൂർക്ക് പോകുന്ന രുക്മ ബസ്സാണത്. പാലാ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിലേക്കാണ് ബസ് എത്തിയിരിക്കുന്നത്. പാലായിലെ പിക്കപ്പ് പോയിന്റ് കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡാണ്. ഇവിടെ നിന്നും കുറവിലങ്ങാട്, കടുത്തുരുത്തി, തലയോലപ്പറമ്പ്, കാഞ്ഞിരമറ്റം വഴിയാണ് എറണാകുളത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ പാലാ ടൗണിലേക്ക് ഈ ബസ് പോവുകയില്ല.
ഹലോ, നമ്മൾ ഒമ്പതേകാലൊക്കെ കഴിയും. ആ, ഓക്കെ. ആ ആ ഞാൻ തൃപ്പൂണിത്തുറ. Okay okay okay.
വൈറ്റിലയിലെത്തിയപ്പോൾ കോട്ടയം പാണത്തൂർ ബസ്സും ഒപ്പം എത്തിയിട്ടുണ്ട്. പാണത്തൂർ ബസ്സിൻ്റെ കോട്ടയത്തു നിന്നുള്ള സമയം അഞ്ച് മുപ്പതാണ്. സർവീസ് സെൻറ്ററിൽ പോയിരുന്നതിനാൽ അല്പം വൈകിയിട്ടുണ്ട് ബസ് എറണാകുളത്ത് എത്തിയപ്പോൾ.
വാ വാ വാ, നമ്മൾ വാ വാ.
മുതലാളി എന്തിയെ വന്നോ?
അവനെ ഇടത്തോട്ട് പിടിക്കാൻ കണിയാനാണ്. ഹലോ, ആരാണ് മിസ്സായി?
ഹലോ, ആ എവിടുന്നായിരുന്നു? ആ
പരസ്യം കയറ്റുമോ?
പരസ്യം കയറ്റി വിടാനോ?
കയറ്റി വിടുകയല്ലേ?
ഹലോ,
ഇല്ലടാ.
ആ അതാ വണ്ടി എത്താനായി ചേട്ടാ. ആ ജ്വല്ലറി മുമ്പിൽ നിന്നാ.
ഇടപ്പള്ളി സെന്റ് ജോർജ് ചർച്ചിൻ്റെ മുന്നിലെത്തിയപ്പോൾ സമയം ഒൻപത് പത്ത്. ഉടനെ എത്തുന്നത് ലുലു മാളിൻ്റെ മുമ്പിലേക്കാണ്. ലുലു മാളിൻ്റെ സൈഡിലൂടെ കാണുന്ന റോഡ് ഗുരുവായൂർക്കുള്ള റോഡാണ്. ഇടപ്പള്ളിയിൽ നിന്നും ആലുവ അങ്കമാലി വഴി തൃശ്ശൂർക്കാണ് യാത്ര. ഇവിടെ നിന്നും manipal വരെ ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ കൂടി യാത്ര ചെയ്യണം.
എറണാകുളത്ത് നിന്നും ബാംഗ്ലൂർക്ക് പോകുന്ന അമ്പാരി ഡ്രീം ക്ലാസ് വോൾവോ ബസ്സാണത്. ആലുവ പാലത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏ?
പത്ത് മണിയോടുകൂടി ബസ് അങ്കമാലിയിലെത്തിയിരിക്കുകയാണ്. K S R T C bus സ്റ്റാൻഡിന് വെളിയിലായിട്ടാണ് പിക്കപ്പ് പോയിന്റ് ഉള്ളത്. U B C travels dot com വഴിയും റെഡ് ബസ് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. അതുപോലെ മൊബൈൽ ബുക്കിങ്ങും അവൈലബിൾ ആണ്.
വണ്ടിയുണ്ട്.
ഇനി ഡിന്നർ ടൈമാണ്. ചാലക്കുടിയിലുള്ള മഹാറാണി റെസ്റ്റോറൻറ്റിൽ നിന്നുമാണ് ഡിന്നർ. വൃത്തിയുള്ള വാഷ്റൂമും വൃത്തിയുള്ള ടേബിളും നല്ല ഫുഡുമൊക്കെയായിരുന്നു ഇന്നത്തേത്.
ഇത് ജോയി ചേട്ടൻ, ഇത് രാജീവ് ചേട്ടൻ, ഇത് അനൂപ് ചേട്ടൻ. എല്ലാം നമ്മുടെ വണ്ടിയുടെ സാരഥിമാരാ.
ഡിന്നറിന് ശേഷം ബസ് എടുക്കുന്നത് ജോജിയാണ്. പന്ത്രണ്ട് വർഷത്തോളമായി നൈറ്റ് സർവീസിലുണ്ട് ഇദ്ദേഹം. ഇവിടെ നിന്നും തൃശ്ശൂർക്ക് ഇനി ഒമ്പത് കിലോമീറ്റർ കൂടിയുണ്ട്. പതിനൊന്ന് മുപ്പതോടുകൂടി തൃശ്ശൂരിലേക്ക് എത്തിയിരിക്കുകയാണ്. K S R T C bus സ്റ്റേഷൻ്റെ എതിർവശത്തായാണ് പിക്കപ്പ് പോയിന്റ്.
തിരക്കാ.
അവിടെ കൊണ്ടുവന്നു.
എറണാകുളം പുൽപ്പള്ളി റൂട്ടിൽ സർവീസ് നടത്തുന്ന കൊച്ചിൻ എക്സ്പ്രസിൻ്റെ വോൾവോയാണ് മുന്നിൽ.
എന്തായിരുന്നു വണ്ടി?
ഈ റോട്ടിൽ എന്നും ഇതിൻ്റെ പരിപാടി ഇതാ, ഉരുട്ട്.
നമ്മളിപ്പോ ആളില്ലാത്തോണ്ടാ.
ആ,
പെട്ടെന്ന്
ഇന്നാള് വന്നപ്പോഴും അതെ, ആ ഉരുട്ടായിരുന്നു അവര്. നമ്മുടെ അല്ല, അവരുടെ കാര്യം പറഞ്ഞേ.
അമ്പു അമ്പു ആണോ?
മുമ്പ് വേണ്ട, അവൻ അത്രയും കളിച്ചു കയറി.
ആ.
നീ വണ്ടി തട്ടി നിന്നെ ഉണ്ടാക്കാൻ പോവാ പണി കളഞ്ഞു.
തൃശ്ശൂരിൽ നിന്നും കോഴിക്കോട് സുൽത്താൻ ബത്തേരി വഴി മൈസൂർക്ക് പോകുന്ന സൂപ്പർഫാസ്റ്റാണ് മുന്നിൽ.
ഞാനാ നിങ്ങളോട് ചോദിച്ചാ, എന്നോട് ചോദിച്ചാ കളിച്ചു പിടിച്ച് വന്നപ്പോ കളിച്ചു പിടിച്ച് വന്നപ്പോ എന്നാ വണ്ടിക്ക്
രണ്ട് പതിനഞ്ചോടുകൂടി കോഴിക്കോടേക്കാണ് ബസ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് വടകര, തലശ്ശേരി, കണ്ണൂർ, പയ്യന്നൂർ, കാഞ്ഞങ്ങാട്, കാസർഗോഡ് വഴിയാണ് യാത്ര. ഇനി അല്പം റെസ്റ്റ് ആവശ്യമായതുകൊണ്ട് ഗുഡ് നൈറ്റ്. നേരം വെളുത്തപ്പോൾ ബസ് കാസർഗോഡൊക്കെ കഴിഞ്ഞിരിക്കുന്നു.
ഷിരിയ റിവർ പാലത്തിലൂടെയാണ് യാത്ര. ഷിരിയ നദിക്ക് ഏകദേശം അറുപത്തേഴ് കിലോമീറ്റർ നീളമാണുള്ളത്. ഇത് കേരളത്തിലെ പതിനെട്ടാമത്തെ നീളം കൂടിയ നദിയും കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ നീളം കൂടിയ നദിയുമാണ്.
സീനെ ആറ് അതെവിടെ എറണാകുളം?
കാസർഗോഡ് നിന്നും മംഗലാപുരത്തേക്ക് പോകുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ഓർഡിനറി ബസ്സാണ് മുന്നിലുള്ളത്. നേത്രാവതി നദിയുടെ കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഉല്ലാൽ പാലത്തിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ യാത്ര. ഈ പാലത്തിന് എണ്ണൂറ്റി മുപ്പത് മീറ്റർ നീളമാണുള്ളത്. ഇടതു സൈഡിലായി റെയിൽവേ പാലവും കാണാം. കർണാടകയിലെ ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമായ ധർമ്മസ്ഥലയിലൂടെ ഒഴുകുന്നതുകൊണ്ട് ഈ നദിയെ പുണ്യനദിയായി കരുതുന്നു. ചിക്മാംഗ്ലൂർ ജില്ലയിൽ നിന്നുമാണ് ഈ നദി ഉത്ഭവിക്കുന്നത്.
ആ വീഡിയോ എടുക്കുക, ആ വീഡിയോ എടുക്കുക.
ഏഴരയോടുകൂടി ബസ് മംഗളൂരു പമ്പുവെൽ സർക്കിളിലേക്ക് എത്തിയിരിക്കുകയാണ്.
എറണാകുളം ഡോറടക്കടാ.
ഇപ്പോൾ ബസ് മംഗലാപുരം ടൗണിലൂടെയാണ് യാത്ര. ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് കുന്താപുരയിലേക്ക് സർവീസ് നടത്തുന്ന കെ എസ് ആർ ടി സിയുടെ ഫ്ലൈ ബസ്സാണ് മുന്നിൽ കാണുന്ന ബസ്.
ജ്യോതി എറണാകുളം, ജ്യോതി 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 തൊട്ട്. ഒരു ഒരു ലൂക്കായിട്ട് ഞാൻ ചോദിച്ചോ പറഞ്ഞു കവർ മാത്രമേ എന്നെ കിട്ടുള്ളൂ, കവർ മാത്രം.
നേത്രാവതി നദിയുടെ പോഷക നദികളിൽ ഒന്നായ ഗുരുപുര റിവറാണ് ഇത്. മുൾക്കി ടൗണിലൂടെയാണ് യാത്ര.
ഏത് എന്റെ കൂടെ വന്നിട്ട്
ശ്രീ ദുർഗാ പരമേശ്വരി ടെമ്പിളാണ് ഇത്.
ഓട്ടോ അതൊക്കെ മറ്റേ ഇത് എന്നാ
ശാംഭാവി പുഴയാണ് ഇത്. ചിക്മാംഗ്ലൂർ ജില്ലയിലെ കുദ്രമുഖിലാണ് ശാംഭാവി നദിയുടെ ഉത്ഭവം. ഇത് അറബിക്കടലിലേക്ക് ഒഴുകുന്നതിന് മുമ്പ് കർണാടകയിലെ മുൽക്കിയിൽ വെച്ച് നന്ദിനി നദിയിൽ ലയിക്കുന്നു. ശ്രീ മഹാലക്ഷ്മി ടെമ്പിളാണ് വലതു സൈഡിൽ കാണുന്നത്.
ഉഡുപ്പി അറിയപ്പെടുന്നത് ക്ഷേത്ര നഗരം എന്ന പേരിലാണ്. മാംഗ്ലൂർ ടൗണിൽ നിന്നും ഏകദേശം അമ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഉടുപ്പിയിലേക്ക്. ടെമ്പിളുകൾ, ബീച്ചുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയാണ് ഉടുപ്പിയിലെ പ്രധാന ആകർഷണങ്ങൾ. Saint Mary's Island, Sreekrishna temple, Kodibengere beach, Malpe beach, Kapu beach, Kemmannu ഹാങ്ങിങ് bridge, Hastashila heritage village, Saligrama wooden bridge, Agumbe forest എന്നിവയാണ് ഉടുപ്പിയിലെ പ്രധാന കാഴ്ചകൾ. സെപ്റ്റംബർ മുതൽ ജാനുവരി വരെയാണ് ഉഡുപ്പി വിസിറ്റ് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സമയം. ഉടുപ്പിയിലേക്കുള്ള welcome ഗേറ്റാണ് മുകളിൽ കാണുന്നത്. ഉഡുപ്പി ടൗണിൽ നിന്നും ഏഴ് കിലോമീറ്റർ അകലെയായാണ് manipal സ്ഥിതി ചെയ്യുന്നത്. Udupi K S R T C bus സ്റ്റാൻഡാണ് വലതു സൈഡിൽ കാണുന്നത്. ഉടുപ്പിയുടെ സമ്പദ് വ്യവസ്ഥ മത്സ്യബന്ധനം, കൃഷി, കശുവണ്ടി വ്യവസായം, കൈത്തറി സാരി നിർമ്മാണം എന്നിവയെ ആശ്രയിച്ചുള്ളതാണ്. ക്യാമ്പസ് ടൗൺ എന്നറിയപ്പെടുന്ന manipal ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. സമയം എട്ട് മുപ്പത്. കസ്തൂർബ മെഡിക്കൽ കോളേജും manipal ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയും manipal ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. മണിപ്പാലിൽ നിന്നും യു ബി സിയുടെ കോട്ടയത്തേക്കുള്ള റിട്ടേൺ ട്രിപ്പ് വൈകുന്നേരം അഞ്ച് മുപ്പതിനാണ്. അപ്പോൾ കോട്ടയത്ത് നിന്ന് ആരംഭിച്ച് മണിപ്പാലിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഈ ബസ് യാത്രയുടെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് കരുതിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.